പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, കേരളത്തിൽ 4 വർഷ ഡിഗ്രി നടപ്പിലാക്കി അതുമായി ബന്ധപ്പെട്ട ഒട്ടേറെ വീഡിയോകൾ ചെയ്തിരുന്നു. ഇതാ ഒരു പുതിയൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലേക്ക് വരികയാണ്. Abid Talks പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. 3.5 വർഷം കൊണ്ട് 4 വർഷ ഡിഗ്രിയും 2.5 വർഷം കൊണ്ട് 3 വർഷ ഡിഗ്രിയും എങ്ങനെ പൂർത്തീകരിക്കാം എന്നതിനെ കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. 4 വർഷ ഡിഗ്രി നടപ്പിലാക്കിയ സമയത്ത് കേരളത്തിലെ എല്ലാ യൂണിവേഴ്സിറ്റികളുടെ റെഗുലേഷനിൽ പറഞ്ഞിരുന്നു, നമുക്ക് നമ്മുടെ ഡിഗ്രി എത്ര വർഷമാണുള്ളത് അതിലെ സെമസ്റ്റർ ഒന്ന് കുറച്ചുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അത് പൂർത്തീകരിക്കാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 4 വർഷ ഡിഗ്രിക്ക് 8 സെമസ്റ്ററാണുള്ളത്. അത് നമുക്ക് 7 സെമസ്റ്റർ കൊണ്ട് എങ്ങനെ പൂർത്തീകരിക്കാം. 3 വർഷ ഡിഗ്രി ഒരു വിദ്യാർത്ഥി 3 വർഷം കൊണ്ട് ഡിഗ്രി പൂർത്തീകരിക്കാൻ ഉദ്ദേശിക്കുകയാണ്. ആ വിദ്യാർത്ഥിക്ക് എന്താ 2.5 വർഷം കൊണ്ട് ഡിഗ്രി പൂർത്തീകരിക്കാൻ സാധിക്കും. അപ്പോൾ അത് എങ്ങനെയാണ് എന്നതിനെ കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത്. ഇങ്ങനെ നമ്മൾ ഒരു സെമസ്റ്റർ നേരത്തെ ഡിഗ്രി പൂർത്തീകരിക്കുന്നതിന് N-1 semester എന്ന് പറയും. അതുപോലെ തന്നെ ഇതിന്റെ പേര് പുതുതായിട്ട് പേര് നിർദ്ദേശിച്ചിട്ടുള്ളത് accelerated degree programme. Accelerated degree programme എന്ന് പറയുമ്പോൾ നമുക്ക് നമ്മളെ സെമസ്റ്റർ ഡിഗ്രിയിൽ നിന്ന് ഒരു സെമസ്റ്റർ കുറച്ചുകൊണ്ട് പൂർത്തീകരിക്കാം. അതിനെ ആക്സിലറേറ്റഡ് ഡിഗ്രി പ്രോഗ്രാം എന്ന് നമ്മൾ പറയും. എക്സ്റ്റെൻഡഡ് ഡിഗ്രി പ്രോഗ്രാം ഉണ്ട്. എക്സ്റ്റെൻഡഡ് ഡിഗ്രി പ്രോഗ്രാം എന്ന് പറയുമ്പോൾ 2 സെമസ്റ്റർ കൂടി അധികം എടുക്കുക. നമ്മൾ 4 വർഷ ഡിഗ്രി നമ്മൾ പൂർത്തീകരിക്കാൻ സമയം 5 വർഷം എടുക്കുക. അതിനെ എക്സ്റ്റെൻഡഡ് ഡിഗ്രി പ്രോഗ്രാം എന്ന് നമ്മൾ പറയും. ഇതിന് ഒരു panel formed by the higher education institution to evaluate and approve ADP application. ഒരു പാനൽ കമ്മിറ്റി രൂപീകരിക്കണം ഇതിന് വേണ്ടിയിട്ട് ഇതിന്റെ ആപ്ലിക്കേഷൻ അപ്രൂവ് ചെയ്യുന്നത്. ഇതിന്റെ പ്രൊസീജിയർ ആണ് നമ്മൾ പറയുന്നത്. ആദ്യം ഇതിന്റെ എലിജിബിലിറ്റി ആണ് പറയുന്നത്. Student must apply at the end of second semester only. Second semester കഴിഞ്ഞ് അതിന്റെ റിസൾട്ട് വന്നതിന് ശേഷം സ്റ്റുഡന്റ് എന്ത് ചെയ്യണം, അപ്ലൈ ചെയ്യണം. ഇതിന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യണം. Must demonstrate strong academic performance, typically with high SGPA, CGPA with more than 85 marks in each semester. നമ്മൾ ആദ്യത്തെ 2 സെമസ്റ്റർ കഴിഞ്ഞിട്ടാണ് ഇതിന് അപേക്ഷ കൊടുക്കേണ്ടതെന്ന് പറഞ്ഞു. അങ്ങനെ 2 സെമസ്റ്റർ കഴിഞ്ഞ് നമ്മൾ അപേക്ഷ കൊടുക്കുമ്പോൾ നമുക്ക് strong academic performance എന്ന് പറഞ്ഞാൽ ഓരോ സെമസ്റ്ററിലും നമുക്ക് 5 SGPA വേണം എന്ന് പറഞ്ഞാൽ 85% മാർക്ക് നമുക്ക് ഉണ്ടായിരിക്കണം. ആ സെമസ്റ്ററിലെ ടോട്ടൽ മാർക്സ് 85% എന്ന് പറഞ്ഞാൽ 8.5 SGPA ഉള്ള വിദ്യാർത്ഥികൾക്ക് മാത്രമേ ഇതിന് അപേക്ഷിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഫസ്റ്റ് സെമസ്റ്ററിൽ 85% മാർക്ക് ഇല്ലാത്ത വിദ്യാർത്ഥിക്ക് ഇനി ഇതിന് അപ്ലൈ ചെയ്യാൻ പറ്റില്ല. Completion of minimum required credit as per FYUGP progression norms, proven ability to handle additional academic load. നമ്മൾ എന്ത് ചെയ്യണം, മിനിമം ക്രെഡിറ്റ് അക്വയർ ചെയ്തിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ പ്രൂവ് ചെയ്യണം. അതെന്ന് പറഞ്ഞാൽ നമുക്കൊരു ഫസ്റ്റ് സെമസ്റ്ററിലുള്ള എല്ലാ സബ്ജക്റ്റും പാസ്സായിട്ടുണ്ട്. അതേപോലെ തന്നെ അഡീഷണൽ അക്കാദമിക് ലോഡ് ഹാൻഡിൽ ചെയ്യാൻ കഴിയുന്ന ഒരു വിദ്യാർത്ഥിയായിരിക്കണം എന്നും കൂടി പറയുന്നുണ്ട്. ഇതിന്റെ application procedure: the college or university shall notify students about ADP application window at the end of the second semester. College അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റി എന്ത് ചെയ്യും, സ്റ്റുഡൻസിന് ADP application window ഓപ്പൺ ചെയ്ത് കൊടുക്കും. End of the second semester, ഈ വർഷത്തത് ഉടനെ തന്നെ ഓപ്പൺ ചെയ്ത് വരുന്നതാണ്. Application submission, interested student shall submit application form submit ചെയ്യണം. Academic transcript first and second semester, second സെമസ്റ്ററിന്റെ result വന്നു കഴിഞ്ഞിട്ടായിരിക്കും ഇതിന്റെ ആപ്ലിക്കേഷൻ വരിക. ഫസ്റ്റ് സെമസ്റ്ററിന്റെയും സെക്കൻഡ് സെമസ്റ്ററിന്റെയും അക്കാദമിക് ട്രാൻസ്ക്രിപ്റ്റ് ആണ്. സ്റ്റേറ്റ്മെന്റ് ഓഫ് പർപ്പസ്, എന്താണ് ഇതിന്റെ പർപ്പസ് ഞാൻ ഉദ്ദേശിക്കുന്നത് എന്നുള്ളതും അതും അതിൽ കൊടുക്കണം. Scrutiny by ADP committee, evaluation of credit completion potential. എന്നിട്ട് എന്ത് ചെയ്യണം? ADP committee scrutiny, assessment of learning capability assess ചെയ്യണം. Result notification, selected candidate will be informed and must provide written consent. നമ്മൾ എന്ത് ചെയ്യണം? ഇങ്ങനെ സെലക്ട് ചെയ്ത കാൻഡിഡേറ്റ്സിനെ നമ്മൾ ഈ കാര്യങ്ങൾ അറിയിക്കണം. അത് വളരെ കൃത്യമായിട്ട് അദ്ദേഹം കൺസെന്റ് അറിയിച്ചു കൊടുക്കണം. Okay, ADP committee composition, principal chairperson. ആ കമ്മിറ്റി ഒരു കോളേജിൽ ആക്സലറേറ്റഡ് ഡിഗ്രി പ്രോഗ്രാമിന് ഒരു കമ്മിറ്റി പ്രിൻസിപ്പൾ ആയിരിക്കും അതിന്റെ chairperson, head of the department അതിന്റെ കൺവീനർ ആയിരിക്കും, faculty advisers, FYUGP coordinator, IQAC coordinator, ഇങ്ങനെ ഒരു കമ്മിറ്റി ഉണ്ടായിരിക്കും. Exit clause, student under ADP may be shifted back to standard duration on. ഒരു വിദ്യാർത്ഥി എന്ത് ചെയ്യണം? ഒരു വിദ്യാർത്ഥി അതിൽ നിന്ന് എക്സിറ്റ് ചെയ്യാൻ സാധിക്കും. എന്ത്? Failing to meet academic expectation. വിദ്യാർത്ഥിക്ക് പ്രതീക്ഷ അക്കാദമിക് എക്സ്പെക്ടേഷൻ മീറ്റ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ എന്ത് ചെയ്യാം? അദ്ദേഹം എക്സിറ്റ് ചെയ്യാം. വോളണ്ടറി വിഡ്രോവൽ, വോളണ്ടറി ആയിട്ട് വിഡ്രോ ചെയ്യാം വിത്ത് വാലിഡ് റീസൺ, റീസൺ ഉണ്ടായിരിക്കണം. Student of curriculum design, student opting for accelerated degree program must have completed 42 credit in the first two semester. ആദ്യത്തെ രണ്ട് സെമസ്റ്ററിൽ 42 ക്രെഡിറ്റ് പൂർത്തീകരിക്കണം. എല്ലാ വിദ്യാർത്ഥികളും, എല്ലാ വിഷയം പാസ്സായ വിദ്യാർത്ഥികൾ 42 ക്രെഡിറ്റ് പൂർത്തീകരിക്കും. They must complete 91 credit in the next three semester. അടുത്ത മൂന്ന് സെമസ്റ്ററിൽ എന്ത് ചെയ്യണം? 91 ക്രെഡിറ്റ് പൂർത്തീകരിക്കുക. Average 30 credit per semester from semester 3 onward. 3, 4, 5 സെമസ്റ്ററുകളിൽ 30 credit പൂർത്തീകരിക്കുക. അതിനെന്ത് ചെയ്യണം? 8 അഡീഷണൽ ക്രെഡിറ്റ് ഈ വിദ്യാർത്ഥി ഏൺ ചെയ്യാനുള്ള വർക്ക് ഈ വിദ്യാർത്ഥി ചെയ്യണം. നോർമൽ ലോഡിനെക്കാട്ടി കൂടുതൽ 8 അഡീഷണൽ ക്രെഡിറ്റ്. എങ്ങനെ ഈ അഡീഷണൽ ആയിട്ട് ക്രെഡിറ്റ് ഓപ്റ്റ് നമുക്ക് ലഭിക്കാമെന്നുള്ളത്, fast track student can earn the additional 8 credit through the following two option. രണ്ട് ഓപ്ഷനുകൾ. ഒന്ന്, online university classes. If adequate faculty is not available at the college, കോളേജിൽ ആഡിക്വേറ്റ് ഫാക്കൽറ്റി ഇല്ലാത്തത് കൊണ്ട് the university with the help of board of studies will organise online class for the fast track course. Fast track course select ചെയ്ത് അതിന് അപേക്ഷ കൊടുത്തതിന് സെലക്ട് ചെയ്ത വിദ്യാർത്ഥികൾക്ക് ഓൺലൈൻ ക്ലാസ് ബോർഡ് ഓഫ് സ്റ്റഡീസിന് കീഴിൽ യൂണിവേഴ്സിറ്റിയുടെ സഹായത്തോടുകൂടി പ്രൊവൈഡ് ചെയ്യും. Interested faculty members from across college may volunteer to teach this purpose. Interested ആയിട്ടുള്ള ഫാക്കൽറ്റി മെമ്പേഴ്സിന് വളണ്ടിയർ ആയിട്ട് ഇതിൽ ക്ലാസ് എടുത്തു കൊടുക്കാം. ഇവിടെ വളരെ കൃത്യമായിട്ട് നിങ്ങൾക്ക് സെക്കൻഡ് സെമസ്റ്ററിന് ശേഷം അപേക്ഷ ക്ഷണിക്കും. അപേക്ഷ ക്ഷണിച്ച് കഴിഞ്ഞതിന് ശേഷം എന്ത് ചെയ്യും? അതിന്റെ അപേക്ഷ പൂർത്തി, അതിന്റെ നടപടികൾ പൂർത്തീകരിച്ച് നമ്മൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞിട്ടുള്ള കാര്യമാണ്. College responsibility, assign a course mentor for each enrolled student. ഒരു ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് ഇപ്പൊ അഞ്ചാളെ സെലക്ട് ചെയ്തിട്ട് അവർക്കുള്ള കോഴ്സ് മെന്ററിനെ തീരുമാനിക്കണം. അവരാണ് ഈ കോഴ്സ് മെന്ററാണ് കണ്ടിന്യൂസ് ഇന്റേണൽ ഇവാലുവേഷൻ, അവർക്കുള്ള CE നടത്തേണ്ടത്. ഈ രീതിയിലൂടെ ഓൺലൈൻ ക്ലാസ്സിലൂടെയുള്ള test and project work. Submit internal marks to the university. യൂണിവേഴ്സിറ്റിക്ക് എന്ത് ചെയ്യണം? ഇന്റേണൽ മാർക്സ് കൊടുക്കണം. Credit linked vocational or professional course offered by empaneled skilling agency through CSDCCP centers in college with approval of university can also be utilized by students to earn additional credit. വല്ല സ്കിൽ ഏജൻസികൾ അപ്രൂവ് ചെയ്ത, യൂണിവേഴ്സിറ്റി അപ്രൂവ് ചെയ്ത സ്കിൽ ഏജൻസികൾ പ്രൊവൈഡ് ചെയ്യുന്ന വൊക്കേഷണൽ ട്രെയിനിങ് പ്രോഗ്രാമുകളും ഇതിന്റെ കൂടെ ആഡ് ചെയ്യാൻ സാധിക്കും. ഓൺലൈൻ കോഴ്സ് അല്ലെങ്കിൽ ഇങ്ങനത്തെ രീതിയിലും പറ്റും. രണ്ടാമത്തെ ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ സ്വയം കോഴ്സാണ്. മൂക്ക് ബേസ്ഡ് കോഴ്സാണ്. സ്വയം എല്ലാവർക്കും അറിയാം, ഓൺലൈൻ പോർട്ടലാണ്. UGCക്ക് കീഴിലുള്ള ഓൺലൈൻ കോഴ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്ന പോർട്ടലാണ്. Students may enroll in the Swayam course to fulfil part of all of the 8 extra credit. ഒരു സെമസ്റ്ററിലെ 8 എക്സ്ട്രാ ക്രെഡിറ്റ് ഏൺ ചെയ്യുന്നതിന് വേണ്ടി സ്വയത്തിൽ ഒരു വിദ്യാർത്ഥിക്ക് എൻറോൾ ചെയ്യാം. സ്വയത്തിൽ ആദ്യം തന്നെ മനസ്സിലാക്കി വെക്കേണ്ടത് സ്വയത്തിന് രണ്ട് സമയത്താണ് അഡ്മിഷൻ ഉള്ളത്. ഒന്ന് ജൂണിലും മറ്റൊന്ന് നവംബറിലുമാണ് ഇതിന്റെ അഡ്മിഷൻ ഉണ്ടായിരിക്കുക. November to December, June to July ആണ് അഡ്മിഷൻ ഉണ്ടായിരിക്കുക. ഓക്കെ, അടുത്ത അക്കാദമിക് ഇയറിലാണ് അതിന് join. University monitor student registration participation. വിദ്യാർത്ഥിയെ മോണിറ്റർ ചെയ്തുകൊണ്ട് സ്റ്റുഡന്റിനെ രജിസ്റ്റർ ചെയ്യിപ്പിക്കണം, participate. Conduct the end semester examination for Swayam course as per UGC SOP for credit transfer. Award credit based on performance and verification. Swayam provided certificates. അത് ഓൺലൈനിൽ തന്നെ അതിന്റെ എക്സാം മറ്റു കാര്യങ്ങളൊക്കെ നടക്കുന്നതാണ്. ആ രീതിയിൽ തന്നെ അതിന്റെ കാര്യങ്ങളും. ആയതിനാൽ തന്നെ ഇങ്ങനെ ഓൺലൈൻ കോഴ്സിലൂടെ നമ്മൾ എക്സ്ട്രാ ക്രെഡിറ്റ് ഏൺ ചെയ്ത് പഠിക്കാൻ ഉദ്ദേശിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അതിന്റെ അപേക്ഷ കോളേജിൽ അപേക്ഷ ക്ഷണിക്കും. ആ സമയത്ത് അതിന്റെ അപേക്ഷ കൊടുത്ത് അതിൽ നമ്മൾ അപേക്ഷ കൊടുത്ത് നമ്മൾ അതിനെ അപ്രൂവ് ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ മറ്റു കാര്യങ്ങളൊക്കെ അതിനൊരു കമ്മിറ്റി കോളേജിലുണ്ടാവും. അവർ നിങ്ങൾക്ക് പറഞ്ഞു തരും. അതിനനുസരിച്ചുള്ള കാര്യങ്ങളാണ് നിങ്ങൾ ചെയ്യേണ്ടത്. Okay, thank you.